അപ്രതീക്ഷിതമായി ഈ വഴി കടന്നു പോയപ്പോഴാണ് ഇവിടെ അലങ്കരിക്കപ്പെട്ട ഒരുപാട് ആൽമരങ്ങൾ കാണാനിട വന്നത്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ നിർത്തണമെന്നത്. ഇത് ഏതാ സ്ഥലം ഏതാന്ന് പറഞ്ഞത്?
ഇത് ആലുംകൂട്ടം എന്നാണ് പറയാ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആലുള്ള, റോഡ് സൈഡിൽ ആലുള്ള സ്ഥലം.
ആലങ്കൂട്ടോ. ആ ഓഹോ, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആലുള്ള സ്ഥലം.
ആലുള്ള സ്ഥലം.
ഇവിടെ അലങ്കരിക്കപ്പെട്ടത് ഇതിനു വേണ്ടിയാണോ?
ഇതിപ്പോ ഇവിടെ ഗവൺമെന്റ് കോളേജ് ഉണ്ട്. കോളേജിലെ കുട്ടികളും പഞ്ചായത്തും കൂടി കൂട്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സംരംഭമാണ്.
ഒരു സംരംഭമാണ്, വളരെ മനോഹരമായൊരു സംരംഭം. നമുക്കൊരു യാത്രയിലൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് വഴി തങ്ങി ഇങ്ങനെ ഇരിക്കാൻ, റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു സ്ഥലമല്ലേ?
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ അപ്പുറത്ത് വേറെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്.
വേറെ വരുന്നുണ്ട്. ആ ആ ഓ, ഇവിടെ ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇതിപ്പോ തുടക്കം എന്ന രൂപത്തിലുള്ള പദ്ധതിയാണ്.
ഇതാരാന്നറിയോ?
ഇതിപ്പോ അവരുടെ ഒരു വർക്കാണ്. ഇതിലിപ്പോ എന്താ ഇപ്പൊ ഇത് ഉദ്ദേശിച്ചുള്ളതെന്നുള്ളത്
വളരെ മനോഹരമായ വർക്ക് അല്ലേ? നമ്മളെ ന്യൂ ജനറേഷൻ കൺസെപ്റ്റും പ്രകൃതിയോടുള്ള മാച്ചിങ്ങും എല്ലാം കൂടി ചേർന്നുള്ള ഒരു സംഭവം. അത് കൂടുതൽ രസം. എല്ലാ നാടും ഇങ്ങനെ അലങ്കരിക്കുകയാണെങ്കിൽ നമ്മൾ വഴി പോകുന്ന സ്ഥലങ്ങളൊക്കെ നമ്മളെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് അങ്ങ് മാറും.
മാറും.
ഇത് വളാഞ്ചേരി പോണ വഴിക്കാണ് ഞാൻ കണ്ടത്. കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഞാൻ ഒന്ന് നോട്ട് ചെയ്തു. ഇന്ന് ഞാൻ പറഞ്ഞു എന്തായാലും എനിക്കിവിടെ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ഒരു അന്വേഷിക്കണം. എല്ലാ നാടുകൾക്കൊരു മാതൃകയാണിത് അല്ലേ?
അതെ, എല്ലാ സ്ഥലങ്ങളിലും പ്രകൃതിയെ പരമാവധി സംരക്ഷിച്ച് കൊണ്ടുവരണം.
അല്ലേ? നമ്മൾ സംരക്ഷിക്കുക, എന്നാലും ന്യൂ ജനറേഷൻ കൺസെപ്റ്റും ഇതിന് പ്രകൃതിയുണ്ട്, നമ്മളെ ന്യൂ ജനറേഷൻ ആവശ്യപ്പെട്ട കളർഫുൾനെസ്സും ഉണ്ട് അല്ലേ?
അതെ, അതെ. ഇപ്പൊ
ഏതായാലും ഈ സുന്ദര പ്രദേശത്തിൻ്റെ അടുത്ത് ആരോഗ്യപരമായിട്ടുള്ള ഫ്രൂട്ട്സ് വിൽക്കുന്ന ഒരു
മുമ്പ് വേസ്റ്റുകളൊക്കെ ഇട്ടുങ്ങാണ്ട് ആളുകൾ അശ്രദ്ധമായി നിന്നിരുന്ന സ്ഥലമായിരുന്നു അത്.
സ്ഥലമാണ്. അത് ഇത്രയും മനോഹരാക്കി എടുത്തു അല്ലേ?
ഇത്ര മനോഹര മൂർക്കനാട് ഗ്രാമപഞ്ചായത്ത്.
ഏത് പഞ്ചായത്താണ്? മൂർക്കനാട്. ഓ ഓ, നമ്മൾ എടവണ്ണ അടുത്തുണ്ട് മൂർക്കനാട്, ഇവിടെയുണ്ട് മൂർക്കനാട് അല്ലേ?
ആ പഞ്ചായത്ത്
എന്തായാലും ഇത് എല്ലാ നാടുകൾക്കും ഒരു ഐഡിയൽ മോഡലാണ്. വേസ്റ്റ് ആക്കി കളയേണ്ട ഒരു സ്ഥലമാണ് ഇത്രയും മനോഹരാക്കി എടുത്തത്.
ആലുകളെ സംരക്ഷിക്കുക എന്ന
ഓഹോ ഹോ, അതിനാണ് ഈ ആലുകളെ മൊത്തം കളർഫുൾ ആക്കി വെച്ചത് അല്ലേ? ആലുകളുടെ പ്രദേശം കൂടിയാണ് ഈ മൂർക്കനാട് അല്ലേ?
ആലുംകൂടെന്നാണ് ഇവിടെ സ്ഥലത്തിന് തന്നെ പേര്.
ഓഹോ, ആലുംകൂടം.
ഏറ്റവും കൂടുതൽ ആലുകളുള്ള ഒരു സ്ഥലം, ഏറ്റവും കൂടുതൽ
ഓഹോ, ഈ സ്ഥലത്തിന്റെ ആ ആ ഓക്കെ ഓക്കെ. ആയിട്ടുള്ള നല്ല അടിപൊളി ഫ്രൂട്ട്സ് ഒക്കെ മൂപ്പരോട് വെച്ചിരിക്കുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെ നാട്ടിലെ വേസ്റ്റ് ആക്കുന്ന സ്ഥലങ്ങളെ വേസ്റ്റ് ആക്കാതെ, മാലിന്യങ്ങൾ നിക്ഷേപിച്ച് വേസ്റ്റ് ആക്കാതെ ഇതുപോലെ മനോഹരാക്കി എടുക്കാം. Okay
മാലിന്യ മുക്ത കേരളം എന്ന ഉദ്ദേശത്തിൽ, അതായത് വേസ്റ്റുകളൊന്നും തള്ളാതെ നമ്മൾ പ്രകൃതിയെ സംരക്ഷിച്ച് കൊണ്ടുപോവുക എന്നുള്ള ഉദ്ദേശം.
okay, very good, very good. ഓഹോ ഹോ. ഏതായാലും ഇവിടെ ഈ നാട്ടുകാരെക്കാൾ ഇപ്പൊ കാണുന്നത് മറ്റു നാട്ടുകാരാണ് അല്ലേ?
ആ, വളാഞ്ചേരി.
വളാഞ്ചേരിക്കാരാണ്. ഈ പറഞ്ഞാൽ ഈ ഒരു പ്രദേശത്തിന്റെ ഒരു ടൂറിസം സാധ്യത കൂടിയാണ് ഇവിടെ ഡെവലപ്പ് ആവുന്നത് അല്ലേ?
ആ, അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതുപോലെ സാധ്യതകൾ ഒരുപാടുള്ള സ്ഥലം നമ്മളെ കേരളം അല്ലേ?
ആ, അങ്ങനെ അതെ അതെ
അല്ലേ? നിങ്ങൾ വളാഞ്ചേരിക്കിൻ്റെ അടുത്താണ് ഈ സ്ഥലം അല്ലേ?
അതെ, മൂർക്കനാട് പഞ്ചായത്താണ് വളാഞ്ചേരി.
എപ്പോഴെന്താണ് നമുക്കിങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് പോകുമ്പോൾ ഒന്ന് വഴി സൈഡാക്കി ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
തണുപ്പുള്ളൊരു സ്ഥലമാണ്.
ഓഹോ
അതുകൊണ്ട് ആളുകൾ വരുമ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇവിടെ എങ്ങനെയും ഒക്കെ വികസനം വരുന്നുണ്ട്.
ഓഹോ, അതുകൂടി കഴിയുന്നവർ കൂടി ആകെ സെറ്റ് പൊളിയാവും പൊളിയാവും അല്ലേ?
അതുകൂടിയും കഴിയുമ്പോൾ നല്ല നല്ല സെറ്റപ്പ്, നല്ല ഉഷാറായിട്ട് വരും.
ഇത് ഇവിടുത്തെ ഈ കോളേജിലെ കുട്ടികളാണ് ഇത് ചെയ്തതെന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ അത്ഭുതപ്പെടണം.
മൂർക്കനാട് ഗവൺമെൻറ് കോളേജിലെ ആ അതെ അതെ.
ഇന്നത്തെ കുട്ടികൾക്ക് ഇത്രയും കഴിവുകളുള്ള കുട്ടികളാണ് അല്ലേ?
ആ, ഒരാളുണ്ടായിരുന്നു അവരൊപ്പം, പക്ഷേ വളരെ ഉഷാറായിട്ട് ഹെൽപ്പ് ചെയ്തത്.
ആ ഓക്കെ ഓക്കെ. നല്ല അവരാണ് ഹെൽപ്പ് ചെയ്തത്. ഓക്കെ.
അതെ, NSSൻ്റെ ഇതാണ്, യൂണിറ്റാണിത്.
ഓഹോ, ഇവിടെ ഈ റോഡരികിലെ മുഴുവൻ ആൽമരങ്ങളും അലങ്കരിച്ചിട്ടുണ്ടല്ലേ ഇങ്ങനെ?
ആ ആ ആ ആ മൊത്തമുണ്ട് മൊത്തമുണ്ട്.
മൊത്തം. ആ, ഇവിടെ കാണുന്നവരൊക്കെ ഒന്ന് ഇവിടെ കയറി ഇറങ്ങി നോക്കി പോകൂല്ലേ?
ഒന്ന് മുതൽ തുടങ്ങിയിട്ട്. ആ ആ ഒന്നിങ്ങനെ ഇറങ്ങി നോക്കലുണ്ട്, എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്.
എന്താണ് സംഭവം? എല്ലാവർക്കും ഒരു അത്ഭുതത്തോടെ. ഞാൻ വിചാരിച്ചെന്തോ അമ്പലത്തിലെ ഉത്സവമോ അങ്ങനെ എന്തോ എന്നൊക്കെ വിചാരിച്ചു അല്ലേ?
ആ
അടിപൊളിയായിട്ടുണ്ട് ഏതായാലും അല്ലേ?
ആ ആ സാധനം കാണാൻ രസമുണ്ട്, അടിപൊളിയാണ്.
ആ ആ ആ കാണാൻ രസമുണ്ട്. ആൾക്കാർക്കൊന്ന് വെറുതെ ഇങ്ങനെ ഒരു അത്ഭുതത്തോടെ അല്ലേ ഇങ്ങനെ നോക്കി നിൽക്കാൻ.
ആ ആ ആ ആ എല്ലാ മയത്തുമ്മയും കളറടിച്ചിട്ട്.
നാടിനും ഒരു സൗന്ദര്യം കൂടുന്നുണ്ട് അല്ലേ?
ആ ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് വരുമ്പോൾ ഈ കളറ് നമുക്ക് പ്രത്യേകിച്ച് കണ്ണിനൊരു ആ കുളിർമ.
ഓക്കെ, ഒരു കുളിർമ. ഓക്കെ, നല്ല രസമുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ അലങ്കരിച്ച് കാണുമ്പോൾ.
പിന്നെ അടിപൊളിയല്ലേ, സൂപ്പറാണ്.
അടിപൊളി അടിപൊളി അല്ലേ?